ഈ പ്രദേശത്ത് യുനാനി ചികിത്സാ രംഗത്ത് ഏകദേശം ആദ്യമായിട്ടാണ് ഇങ്ങനെ യവന ക്ലിനിക് ഒരു ചികിത്സാ സംരംഭം ഇവിടെ തുടങ്ങുന്നത്. യുനാനിക്ക് കൂടുതൽ പ്രചരണം ലഭിക്കുവാനും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഫാദറും തന്നെ ഈ രംഗത്ത് നല്ല ഒരു ചികിത്സ നടത്തുന്ന വ്യക്തിയാണ്. ലത്തീഫിനെ നേരിട്ടറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്കൊക്കെ തന്നെ വളരെ ഉപകാരപ്രദമായ രീതിയിൽ ഇതിന് പ്രവർത്തിക്കാൻ കഴിയട്ടെ. ഇതിന് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊള്ളുന്നു.
ഈ യുനാനി ക്ലിനിക്കിൻ്റെ ഒരു ഉദ്ഘാടന വേളയിലാണ് നമ്മളുള്ളത്. പിന്നെ വളാഞ്ചേരിയിൽ എല്ലാ ക്ലിനിക്കുകളും എല്ലാ വിഭാഗം ക്ലിനിക്കുകളും ഇവിടെ പിന്നെ സജ്ജമായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ യുനാനി ക്ലിനിക്ക് കുളമംഗലം വന്നതിൽ ഏറെ സന്തോഷമുണ്ട്. ഏതായാലും ഈ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ ഇതിൻ്റെ സംഘാടകർക്കും പിന്നെ മറ്റുള്ള എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ വളാഞ്ചേരിയിൽ യുനാനി ആയുർവേദ ചികിത്സ സൗകര്യത്തോടു കൂടി യവന ക്ലിനിക്കിൻ്റെ ഉദ്ഘാടന കർമ്മം ഇന്ന് നിർവഹിക്കപ്പെടുകയാണ്. വളാഞ്ചേരി പരിസരത്ത് ആദ്യമായിട്ടാണ് ഇത്തരമൊരു സംരംഭം ആരംഭിക്കുന്നത്. ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ നമ്മൾ മാറിയ സാഹചര്യത്തിൽ ഒട്ടനവധി രോഗങ്ങൾക്കടിമകളാണ് മനുഷ്യരൊക്കെ. അതിന് വില കൂടിയ ചികിത്സാ രീതികൾക്ക് പകരമായി സാധാരണക്കാരന് പ്രാപ്യമാകുന്ന രീതിയിൽ കുറേ കൂടി വിശ്വസ്തയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഡോക്ടേഴ്സിൻ്റെ സേവനം കൂടി ഇവിടെ ലഭ്യമാകുന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത് സാധാരണക്കാരന് കൂടി കുറഞ്ഞ ചിലവിലുള്ള ഒരു ചികിത്സാ സൗകര്യമായി മാറട്ടെ എന്ന് കൂടി കാണുകയാണ്, ആഗ്രഹിക്കുകയാണ്.
ഈ വൈദ്യശാസ്ത്ര രംഗത്ത് ഞങ്ങൾ കുറേ പാരമ്പര്യമായിട്ട് ഞങ്ങൾ പിന്നെ പിതാവും അതിൻ്റെ പിതാവൊക്കെ ആയിട്ട് വൈദ്യരംഗത്താണുള്ളത്. ഇതിപ്പോൾ എൻ്റെ മോനാണ് BUMS എന്ന ഡിഗ്രി എടുത്ത് യുനാനി ചികിത്സാ രംഗത്താണുള്ളത്. യുനാനി വൈദ്യശാസ്ത്രം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വൈദ്യശാസ്ത്രമാണ്. പ്രത്യേകിച്ച് യുനാൻ എന്ന ഗ്രീക്ക് എന്ന സ്ഥലത്തു നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം. നമ്മുടെ കേരളത്തിലും അത് അൽഹംദുലില്ലാ വളരെ ഭംഗിയായി പിന്നെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. വൈദ്യശാസ്ത്ര രംഗത്ത് മറ്റുള്ള പാരാമെഡിക്കൽ മെഡിസിൻ പോലെ ഈ യുനാനി വൈദ്യശാസ്ത്രവും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. വളാഞ്ചേരിയുടെ മുനിസിപ്പാലിറ്റിയുടെ അടുത്ത പ്രദേശമായ കുളമംഗലം എന്ന സ്ഥലത്താണ് ഞങ്ങൾ പുതിയ ഈ സംരംഭമായി വന്നിട്ടുള്ളത്. ഇവിടെ ആരോഗ്യരംഗത്ത് പല വിവിധ ഹോസ്പിറ്റലുകളും ക്ലിനിക്കുകളൊക്കെ ഉണ്ട്. അതിനിടയിൽ ശരീരത്തിന് ദോഷമില്ലാത്ത രീതിയിൽ പാർശ്വഫലങ്ങളില്ലാത്ത മരുന്നുകൾ കൊടുക്കുക, യഥാർത്ഥ അസുഖം ഫുള്ളായിട്ട് അടിവേരോടെ മാറ്റിയെടുക്കാനുള്ള ചികിത്സ കൊടുക്കുക എന്നതാണ് ഞങ്ങളുടെ ഈ ക്ലിനിക്ക് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കുകയാണ്.
മെഡിസിനൊക്കെ ഉണ്ട് ഇവിടെ? എങ്ങനെയാണ് മെഡിസിനും?
ഇവിടെ പിന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ഈ യുനാനി ഡിഗ്രി എടുത്ത BUM Suhail എന്ന ഡോക്ടറാണ് ഇവിടെ ആഴ്ചയിൽ 6 ദിവസം ഉണ്ടാവുക. ഞായറാഴ്ച ഞങ്ങൾ ഓഫായിരിക്കും, ബാക്കിയുള്ള എല്ലാ ദിവസവും ഉണ്ടാവും. പിന്നെ വ്യാഴം ഉച്ചയ്ക്ക് ശേഷം ഒരു ആയുർവേദ ഡോക്ടർ ഷംല ജയ്ഷൽ എന്ന ഡോക്ടർ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം, അവർ കോസ്മെറ്റോളജിയിലൊക്കെ കൂടുതൽ പഠിച്ചിട്ടുള്ള ആളാണ്. അവർ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം ബാക്കി എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവും. ഞങ്ങളിതിൽ ചെറിയ തെറാപ്പി സിസ്റ്റങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹിജാമ പോലെയുള്ള, അതുപോലെ പിന്നെ തെറാപ്പി അത്യാവശ്യം ഉഴിച്ചുകൾ കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചികിത്സാ രീതി ഞങ്ങളുടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
വളാഞ്ചേരിയിലൊരു യുനാനി ഒരു ക്ലിനിക്ക് മുമ്പൊന്നുണ്ടായിരുന്നു, പക്ഷേ ഇത്രയും വിപുലമായിട്ട് സെറ്റപ്പോടുകൂടിയുള്ള ഒരു ക്ലിനിക്ക് ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടി ആളുകൾക്ക് പിന്നെ സൗകര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ വൈകാതെ ഞങ്ങൾ മുകളിലൊരു പറ്റുകയാണെങ്കിൽ ഞങ്ങളൊരു IP section കൂടി തുടങ്ങണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. വളാഞ്ചേരിയിലെ മുമ്പൊരു യുനാനി ഡോക്ടർ ഒരു ഫാർമസി മാത്രമായിട്ട് ഇങ്ങനെ പോവുകയായിരുന്നു. അപ്പോൾ അത് വളാഞ്ചേരിയിൽ ഇതൊരു പുതിയ സംരംഭമായിട്ട് നമുക്ക് പറയാൻ പറ്റും.
പ്രധാനമായും എല്ലാ രോഗങ്ങൾക്കും ഈ ഒരു ഇപ്പോൾ നമുക്കറിയാം അലർജി രോഗങ്ങൾ, വിട്ടുമാറാത്ത വേദനകൾ,
ഇതിൽ ഞങ്ങൾ ഇപ്പോൾ എല്ലാ രോഗങ്ങൾക്കും ചികിത്സ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പറയാനുള്ളത്. വെറും ഒരു ഒഴിച്ചൽ അത് മാത്രമല്ല, ഇതിൽ പിന്നെ ഈ വിട്ടുമാറാത്ത തുമ്മൽ, ജലദോഷം, അലർജി, കഫക്കെട്ട്, തലവേദന, അതുപോലെ സ്ത്രീകളുടെ അസുഖങ്ങൾ, ഗൈനക്ക് പ്രശ്നങ്ങൾ, അതുപോലെ കുട്ടികളുടെ അസുഖങ്ങൾ, അങ്ങനെ എല്ലാ വിഭാഗത്തിനുള്ള ചികിത്സ ഉണ്ട്. വെരിക്കോസ് വെയിന്, ഞരമ്പ് സംബന്ധമായ അസുഖങ്ങൾക്കുള്ള ചികിത്സകൾ, അല്ല എല്ലാ മേഖലകളും ഞങ്ങൾ ചികിത്സ കൊടുക്കുന്നുണ്ട്.
ഏതായാലും ഈ നമ്പറിലൊക്കെ കാണുന്ന താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ
പിന്നെ ബന്ധപ്പെടാൻ ഇതിൻ്റെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, 2 നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബുക്കിങ്ങിനും കാര്യങ്ങൾക്ക് സൗകര്യമുണ്ട്. ഡീറ്റെയിൽ അറിയാനുള്ള നമ്പറും അതിലുണ്ട്.
ഇതിലൊരു യുനാനി ഹോസ്പിറ്റലിൽ എത്തുകയാണ്. എന്താണ് പറയാനുള്ളത്?
യവന അൽഹംദുലില്ലാ, വളാഞ്ചേരിയിൽ ഒരു യുനാനി ചികിത്സാ കേന്ദ്രം ഇൻഷാ അല്ലാഹ് തുടങ്ങുകയാണ്. ഒരു യുനാനി ചികിത്സ ഇവിടെ വളാഞ്ചേരിയിലെ ഭാഗത്തുണ്ടോയെന്ന് എനിക്കറിയില്ല, ആദ്യമായിട്ടാണ് തോന്നുന്നുണ്ട് ഇവിടെ യവന യുനാനി ക്ലിനിക്ക്. ചികിത്സ എന്തായാലും എല്ലാവർക്കും ആവശ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗം വന്നാൽ ചികിത്സിക്കാൻ പറഞ്ഞതുമാണ്. അത് രോഗത്തിന് എവിടെ പോയാലാ മരുന്ന് കിട്ടുകയെന്നറിയില്ല. പല രോഗത്തിനും ചിലപ്പോൾ യുനാനി ആയിരിക്കും, ചിലപ്പോൾ ഹോമിയോ ആയിരിക്കും, ചില അലോപ്പതി ആയിരിക്കും. ഏതായാലും യുനാനി ഒരു ശരീരത്തിന് നല്ലതും ഒരു ചികിത്സയിലേക്ക് ഒരു നല്ലൊരു കാര്യമാണ് യുനാനി ചികിത്സ എന്ന് പറഞ്ഞാൽ. ഏതായാലും വളാഞ്ചേരി പ്രദേശത്തുള്ളവർക്ക് ഇതൊരു മുതൽക്കൂട്ടാകട്ടെ. വലിയ ഓപ്പറേഷനുകളൊന്നും ഇല്ലാതെ തന്നെ വലിയ മാരകമായ രോഗങ്ങളൊക്കെ യുനാനി ചികിത്സകൾ കൊണ്ട് മാറുന്നതൊക്കെ കേൾക്കാറുണ്ട്. ആ രൂപത്തിൽ ഇൻഷാ അല്ലാഹ് ഇത് മാറണം. ഇതിന് എല്ലാവിധ ഭാവങ്ങളും ആശംസകളും നേരുന്നു.
യവന യുനാനി ക്ലിനിക്ക് വളാഞ്ചേരി കുളമംഗലത്ത് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ആതുര ശുശ്രൂഷ രംഗത്ത് നമ്മുടെ നാടുകളിൽ വിവിധ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് യുനാനി ചികിത്സക്ക് അങ്ങേയറ്റം പ്രാധാന്യമുള്ള ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും വളാഞ്ചേരിയിലെയും വളാഞ്ചേരി പരിസര പ്രദേശങ്ങളിലെയും രോഗികൾക്ക് യുനാനി ചികിത്സ ഈ സ്ഥാപനത്തിലൂടെ ലഭ്യമാകുന്നു എന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ സ്ഥാപനത്തിനും ഇതിൻ്റെ അധികാരികൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
നമുക്കറിയാം, കുളമംഗലം എന്ന് പറഞ്ഞ ഈ സ്ഥലം തന്നെ വികസനത്തിൽ ആയി വരുന്ന രീതിയായി മാറിയിട്ടുണ്ട്. വളാഞ്ചേരിയോടനുബന്ധിച്ചിട്ട് തന്നെ കുളമംഗലം വരെ നമുക്കറിയാം, ഹോസ്പിറ്റലാണെങ്കിലും ഇപ്പോൾ യവന യുനാനി മെഡിക്കൽ പിന്നെ ക്ലിനിക്ക് നമ്മുടെ നാട്ടിൽ നല്ല രീതിയിലാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ആളുകൾക്ക് വരാൻ സൗകര്യവും പാർക്ക് ചെയ്യാനൊക്കെ നല്ല രീതിയിൽ സൗകര്യമുള്ള രീതിയിൽ തന്നെയാണ് യവന ഇതിൻ്റെ സംഘാടകർ ഇത് റെഡിയാക്കിയിട്ടുള്ളത്. എന്തായാലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നല്ലൊരു ക്ലിനിക്ക് വന്നതിൽ, അതും യുനാനി, നമുക്കറിയാം ഓരോ വിഷയങ്ങൾക്കും യുനാനി മരുന്ന് ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുള്ള നാടായിട്ട് നമ്മളെ നാട് മാറിയിട്ടുണ്ട്. ആ രീതിയിൽ യവന മെഡിക്കൽസ് നമ്മുടെ ഈ നാട്ടിൽ വന്നതിൽ ഏറെ സന്തോഷമുണ്ട്. ആ കാര്യമാണ് അറിയിക്കാനുള്ളത്.
വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ കൊളമംഗലത്ത് ആരംഭം കുറിച്ചിരിക്കുകയാണ്.
യുനാനി.
യുനാനി ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് ഈ സെൻറ്റർ ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ ആരോഗ്യ മേഖലകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഈ മേഖലയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ ജീവിത കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ ആളുകളും ഓരോ രോഗത്തിന് അടിമയായി കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രകൃതിയും അതുപോലെ ഭക്ഷണ രീതിയുമെല്ലാം അതിനൊക്കെ ഒരു ചികിത്സാ രംഗത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന യവന ക്ലിനിക്ക് എന്നും ഈ പ്രദേശത്ത് വന്ന് നമ്മുടെ രോഗികളായ ആളുകൾക്ക് ഒരു ആശ്വാസമായ ഒരു പരിചരണം, ഒരു ചികിത്സയും കിട്ടട്ടെ എന്നും ഇതിൻ്റെ പ്രവർത്തകർക്കും ഇതിൻ്റെ ഉടമസ്ഥർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
കുളമംഗലത്തൊരു
ഇവിടെ വളാഞ്ചേരി കൊളമംഗലത്ത് ഇന്ന് ഉദ്ഘാടനം ചെയ്ത യവന ക്ലിനിക്സ് വളരെ നല്ല ഒരു സംരംഭമായിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. പരമ്പരാഗത ചികിത്സയായി നമ്മളൊക്കെ അനുവർത്തിച്ചു പോരുന്ന പ്രൊഫഷണൽ ഹിജാമയാണ് ഇവിടെ മെയിൻ ഹൈലൈറ്റായി നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെയധികം സാധാരണക്കാർക്കും അല്ലാത്തവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന നല്ലൊരു ചികിത്സാ രീതിയാണ്. ഏതായിരുന്നാലും എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും ഞാൻ അറിയിക്കുകയാണ്.